ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനാണെങ്കിൽ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോയിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. പ്രകാശൻ പറയണ്ട, വേണ്ട മോനെ, നമുക്കിതൊന്നും വേണ്ട, ഇതൊക്കെ ഉപേക്ഷിച്ച് നമുക്ക് നീ ജയിലിൽ നിന്ന് വരുമ്പോ നിനക്ക് മാന്യവും മര്യാദയായിട്ട് ജീവിക്കാം. എടോ തന്നോട് ഞാൻ ഉപദേശിക്കാൻ വരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നോ പറഞ്ഞോടോ, തന്റെ അമ്മ വന്നായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ ഉപദേശിച്ച് തന്നെ കാല് തല്ലി പൊട്ടിച്ചില്ലേടോ എന്ന് പറയാണ്. എടാ എന്റെ അമ്മയോ? എടാ അമ്മ നമ്മളെ എത്രമാത്രം സ്നേഹിച്ച് വളർത്തിയതാടാ, നീ അതൊക്കെ മറന്നോ? സ്നേഹിച്ച് വളർത്തിയതാന്ന് പറയണ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഇപ്പൊ അവരെന്ത് പ്രവൃത്തിയാ ചെയ്യണത്? ദേ എനിക്കൊരു കാര്യം തന്നോട് പറയാനുള്ളൂ, കല്യാണിനെ കിരണിനെ കാർത്തികനൊക്കെ തകർക്കണവര് മാത്രമേ എന്റെ കൂടെ നിന്നാ മതി, എല്ലാത്തവരൊന്നും എന്റെ കൂടെ നിൽക്കണ്ട അത് പറയാണ്. താനേ മിക്കവാറും എനിക്കൊരു വാർത്ത കേൾക്കേണ്ടി വരും. താനിപ്പോ തെരുവിലാണല്ലോ കിടക്കുന്നത്. തെരുവിൽ കിടക്കുമ്പോ തെരുവ് നായ്ക്കളൊക്കെ തന്നെ വലിച്ചു കീറുമല്ലോ. അപ്പൊ താൻ പേവിഷബാധ വന്ന് മരിച്ചു എന്നുള്ള വാർത്തയായിരിക്കും ചിലപ്പോ ഞാൻ ഇനി കേൾക്കുന്നത്. എടോ അങ്ങനത്തെ വാർത്ത കേൾക്കാനെങ്കിലും എനിക്കൊരു ഭാഗ്യം താടോ എന്ന് പറയാണ്. അത് കേൾക്കണ പ്രകാശൻ, എടാ മോനെ നീ എന്തൊക്കെയാടാ പറയണത്? അതെ താൻ മരിച്ചു എന്ന് അറിയുകയാണെങ്കിൽ എന്നെ ജയിലിൽ നിന്നേ പുറത്തേക്ക് ഒന്ന് ഇറക്കുമല്ലോ അവര്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ പല ആൾക്കാരുടെ കർമ്മങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. അതിനെ വേണ്ടിയിട്ടാണ് താൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മരിക്കടോ, മരിച്ചിട്ടാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് വിക്രം പറയാണ്. അത് കേൾക്കുമ്പോ പ്രകാശൻ ആകെ ഷോക്കായ പോലെ ആവാട്ടോ. പ്രകാശൻ ആകെ നെഞ്ചിലിടുത്തി വീണ പോലെ തോന്നുവാണ്. പ്രകാശൻ പറയണ്ടേ, എടാ എന്റെ പെമ്മക്കളെയൊക്കെ ഞാൻ വെറുത്തിട്ട് നിന്നെ മാത്രം രാജകുമാരനായിട്ട് ഞാൻ വളർത്തിയതല്ലേ എടാ. താനിപ്പോ ആ പെമ്മക്കളെ സ്നേഹിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവരെ സ്നേഹിക്കുന്നവരെയൊന്നും ഞാൻ വെച്ചേക്കില്ല. തന്നെ ഞാൻ കൊല്ലുടോ, തന്നെ കഴുത്ത് നെരിച്ച് ഞാൻ തന്നെ കൊല്ലും എന്ന് പറയാണ്. അത് കേൾക്കുന്നത് പ്രകാശന് പറയുന്നുണ്ട്, ശരി മോനെ ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. പ്രകാശൻ വിഷമം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പോകുന്ന വഴിക്കൊക്കെ പ്രകാശൻ വിക്രം പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഓർമ്മ. തന്റെ കഴുത്ത് ഞാൻ നെരിച്ച് കൊല്ലുമെന്നും താൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മരിക്ക്, കർമ്മം ചെയ്യാനായിട്ട് എനിക്കിവിടുന്ന് പുറത്തിറങ്ങാലോ എന്നൊക്കെ വിക്രം പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പ്രകാശന്റെ മനസ്സിൽ ഓർമ്മയുള്ളൂ കേട്ടോ. അങ്ങനെ പ്രകാശൻ നടന്ന് വലഞ്ഞ് വിശന്ന് ഒരു ചെറിയൊരു ട്രാൻസ്ഫോമറിന്റെ സൈഡിൽ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അവിടെ കിടക്കാൻ വേണ്ടി നട്ടുച്ചക്ക് അവിടെ കിടക്കാൻ വേണ്ടി അവിടെ അങ്ങനെ കിടക്കുക കേട്ടോ. കണ്ണടക്കുമ്പോ പെട്ടെന്ന് പ്രകാശിന്റെ കല്യാണിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. നല്ല ചെറുപ്പത്തിലുള്ള കല്യാണിയുടെ ആ ഒരു മുഖമായിട്ട് പ്രകാശിന് ഓർമ്മ വരുന്നത്. പ്രകാശൻ പെട്ടെന്ന് കണ്ണുകൾ തുറക്കുവാണ്. വീണ്ടും കണ്ണുകൾ അടക്കുമ്പോ കല്യാണി പ്രകാശിന് മുമ്പിൽ നിൽക്കുന്ന ചിരിച്ചോണ്ട് നിൽക്കുന്ന ഭാഗമാണ്, പേടിച്ച് നിൽക്കുന്നത് ചിരിച്ചു നിൽക്കുന്ന ഭാഗങ്ങൾ മാത്രമേ പ്രകാശിന് ഓർമ്മയുള്ളൂ. അങ്ങനെ പ്രകാശൻ ആലോചിക്കണേ, എന്താ കല്യാണിയുടെ മുഖം മാത്രം ഓർമ്മ വരുന്നത്? പ്രകാശൻ ഇങ്ങനെ ആലോചിച്ച് പ്രകാശൻ കണ്ണുകൾ അങ്ങനെ അടച്ചു കിടക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് രാവിലെ നമ്മുടെ രതീഷ് രാവിലെ തന്നെ എഴുന്നേറ്റ് പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മുറ്റത്ത് ആരും ഇങ്ങനെ കിടക്കുവാട്ടോ. എടി കാദംബരി നോക്കിയടി, ഇത് ആരോ കിടക്കുന്നടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ രാത്രി ഗേറ്റ് ഒക്കെ അടച്ചിട്ട് വേണം കിടക്കാനെന്ന്. എന്റെ രതീഷേട്ടാ ഞാൻ ഗേറ്റ് അടച്ചതാണ്, ഇത് ആരാ കിടക്കണത്, തലയിൽ കൂടി മുണ്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ആരാണാവോ ഈ പട്ടികളൊക്കെ റോട്ടിൽ സൈഡിൽ കിടക്കുന്ന പട്ടികളൊക്കെ വീട്ടിൽ വന്ന് കിടക്കാറുണ്ട്, അതുപോലെ ഇപ്പൊ മനുഷ്യരും കിടക്കാൻ തുടങ്ങിയല്ലോ ഈശ്വരോ. എടോ എഴുന്നേക്കടോ, ആരാടോ താൻ, എഴുന്നേക്കടോ എന്ന് പറഞ്ഞിട്ട് രതീഷ് കാലി തട്ടി വിളിക്കുമ്പോ പ്രകാശന്റെ മുണ്ട് വെച്ചിട്ട് തല വഴി പൊതച്ചിട്ടാണ് കേട്ടോ കിടക്കണത്. പ്രകാശൻ പതുക്കെ ആ മുണ്ടൊന്ന് മാറ്റുവാണ്. ആഹാ എടി കാദംബരി, ഇത് ആരാ നോക്കിയടി, അമ്മായച്ചനാന്ന് പറയാണ്. ആ നിങ്ങൾ എഴുന്നേറ്റോ? ഞാൻ രാത്രി വന്നതായിരുന്നു. ഓഹോ, രാത്രി വന്നതായിരുന്നു. അതെ, രാത്രി നല്ല ഉറക്കമായിരിക്കില്ല നിങ്ങൾ, അതുകൊണ്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരുന്നത്. ഞാൻ ഇവിടെ എങ്ങാനും കിടന്നോട്ടെ. രാത്രി പുറത്തൊക്കെ നിറച്ച് പട്ടികളുടെ ശല്യമായിരുന്നു. പട്ടികളൊക്കെ എന്നെ നോക്കി കുരച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നതാ. അപ്പോഴേക്കും കാദംബരി പറയണ്ട്, എടോ കേറി വരാൻ എന്തോരം വീടുകളുണ്ടോ ഈ ഭാഗത്തൊക്കെ, തനിക്ക് ഏതെങ്കിലും വീട്ടിലേക്ക് കയറി പോയിക്കൂടായിരുന്നോ? താൻ എന്തിനാ ഈ വീട്ടിലേക്ക് തന്നെ വന്നത്? ദേ ഈ വീടുണ്ടല്ലോ, എനിക്കും രതീഷേട്ടനും കല്യാണി അതുപോലെ തന്നെ കിരൺ സാറും കൂടി എടുത്തു തന്ന വീടാണ്. ഈ വീട്ടിലേക്ക് അവരെ കൊല്ലാൻ നടക്കുന്നവരൊന്നും കേറണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അവരെ സ്നേഹിക്കുന്നവർ മാത്രം കേറിയാ മതി എന്ന് കാദംബരി പറയുമ്പോ രതീഷ് പറയുന്നുണ്ട്, അതെ അതെ, നിങ്ങളുടെ അമ്മ ഇവിടെ വരാറുണ്ട്, അവരുടെ സ്വഭാവം ആകെ മാറി, അത് പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ട് അവരിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളൊന്നും പറയാത്തത്, അവർ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ താനും മുറ്റത്ത് കാല് പോലും ചവിട്ടരുത്, കാരണം ഈ വീട് നല്ല ഐശ്വര്യമുള്ള വീടാണ്, കല്യാണി മേടിച്ചുന്ന വീടായതുകൊണ്ട് ആ ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് കല്യാണിക്ക് ദോഷം വരുത്തുന്ന ദോഷം ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ഈ വീടിന് ആ ഏഴ് അയലത്ത് പോലും വരാൻ പാടില്ല എന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട്, രതീഷേ ഞാനിപ്പോ ആകെ മാറിയടാ. അയ്യോ പാവം, വലിയ തത്വം ചിന്തകൻ, വലിയ തത്വങ്ങളൊക്കെ പറയുന്നു. എടോ താൻ ഒരിക്കലും മാറില്ലടോ, താൻ അങ്ങനത്തെ ഒരു ജന്മമാണ്, താനും തന്റെ മോനും ഒരിക്കലും മാറില്ലടോ. രതീഷേ മുമ്പൊക്കെ നീ ഇങ്ങനെ പറയുമ്പോ ഞാൻ തിരിച്ചു മറുപടി പറയാറുള്ളതല്ലേ, ഇപ്പൊ എനിക്ക് അതിനൊന്നും വയ്യ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. മോളെ നിന്റെ മോൻ ഉറങ്ങുവാണോ? ആ അതെ ഉറങ്ങുവാണ് എന്ന് പറയാണ്. നിന്റെ മോനെ ഒന്ന് കാണിച്ചു തരാവോ? എന്തിനാ കാണിച്ചു തരണത് എന്ന് ചോദിക്കുകയാണ് കാദംബരി. രതീഷ് പറയണ്ടേ, എടി കാദംബരി അത് നിനക്ക് മനസ്സിലായില്ലേ, നമുക്ക് ആൺകുഞ്ഞല്ലേടി ജനിച്ചത്, അതുകൊണ്ട് അയാൾ കാണണമെന്ന് പറഞ്ഞത്, പെൺകുഞ്ഞാണെങ്കിൽ കാണണമെന്ന് പറയില്ലായിരുന്നു. പ്രകാശം പറയണ്ട്, അയ്യോ എനിക്ക് ആണ് പെണ്ണെന്ന് വേർതിരിവന്നു ഇപ്പൊ ഇല്ല എന്ന് പറയാണ്. അയ്യോ നല്ല ആളാ പറയണത്, ദേ നിങ്ങൾക്ക് നല്ല വേർതിരിവുണ്ട്, ഞങ്ങൾക്ക് ആൺകുഞ്ഞ് ജനിച്ചോണ്ടാ നിങ്ങൾ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചത്, അവനെ നോക്കി ഞാനിവിടെ നിന്നോളാം എന്ന് പ്രകാശം പറയുമ്പോ ഒന്നും വേണ്ട, ഒന്ന് പോയി തരാവോ എന്ന് രതീഷ് ചോദിക്കാട്ടോ. പ്രകാശൻ പറഞ്ഞിട്ട് ശരിയെങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ കവറുണ്ട്, അതെടുത്തിട്ട് പ്രകാശ് പോകാൻ പോകുമ്പോഴേക്കും രതീഷ് വിളിക്കുന്നുണ്ട്, അതെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് ആ മുഷിനെ മുണ്ടെടുത്ത് പ്രകാശിന്റെ മുഖത്തേക്ക് എറിയാണ്. ദേ ഇതും കൂടി എടുത്തോണ്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വഴിയരിക്ക് പോയിട്ട് കൈ നീട്ട് ആരെങ്കിലും ഭക്ഷണത്തിനുള്ള വക തരും എന്ന് പറഞ്ഞിട്ട് രതീഷ് ആട്ടി ഓടിക്കാണ്. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ഹോ എന്നാലും ഇന്നത്തെ ദിവസം പോയല്ലോ രതീഷേട്ടാ, രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ തന്നെ ഇയാളുടെ മുഖമാണല്ലോ കണി കണ്ടത്, ഞാൻ ഒരിക്കലും കാണരുതെന്ന് വിചാരിക്കുന്ന മുഖമാ ഇയാളുടെ മുഖം, ഇയാളുടെ മുഖം തന്നെ കണി കണ്ടല്ലോ, ഹോ ഇന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞിട്ട് കാദംബരി അകത്ത് കയറി പോവാണ്. രതീഷ് പറയുന്നുണ്ട്, ഹാ അവള് പറഞ്ഞത് കേട്ടല്ലോ, സ്വന്തം മകളുടെ വായന നല്ല വർത്താനങ്ങളൊക്കെ കേട്ടല്ലോ, ഇനി പോവാൻ നോക്ക്, അവള് കഴിക്കാനും കുടിക്കാനും തന്നാലും എനിക്ക് വിരോധമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അവള് അവളുടെ കൈ കൊണ്ട് പച്ചവെള്ളം നിങ്ങൾക്ക് തരില്ല, അതുകൊണ്ട് നിങ്ങൾ പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. പ്രകാശൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴേക്കും ഷാരിയും അതുപോലെ തന്നെ സരിയും കൂടി അമ്പലത്തിൽ തൊഴാൻ വരുവാണ്. അപ്പൊ ആ അവിടെ നിൽക്കുന്ന പ്രകാശൻ അവർ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സരിയു പറഞ്ഞ, അമ്മയമ്മേ അത് നോക്കിയമ്മേ പ്രകാശനല്ലേ അമ്മ ഇത്? ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. എടാ പ്രകാശ എന്ന് ഷാരി വിളിക്കുമ്പോ ആ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിൽക്കുവാണ്. എടാ എന്ത് കോലമാണിത്, നീ ആകെ മാറിയല്ലോടാ. മാറും, എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് അറിയാവോ എന്ന് പറയുമ്പോ ഷാരി സരുവിനെ നോക്കിയിട്ട് എന്തിനു കൊടുക്കടി എന്ന് പറയാണ്.
സരയു പേഴ്സിന്ന് ഒരു കുറച്ച് പൈസ എടുത്തിട്ട് ഒരു 100-ന്റെ ഒരു 5-6 നോട്ട് എടുത്തിട്ട് പ്രകാശിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പ്രകാശൻ അപ്പൊ സഞ്ചി നീട്ട് സഞ്ചി ഇങ്ങനെ തുറന്നു കാണിക്കുന്ന സഞ്ചിയിലേക്ക് ഇടുവാണ് സരയു. അതിനുശേഷം സരയു പറഞ്ഞു, എന്നാലും പ്രകാശൻ നിന്റെ കോലും ഇങ്ങനെയായി പോയല്ലടാ, ഇതിനൊക്കെ കാരണേ അവളാ, ആ കല്യാണി കിരണും, അവളവിടെ സുഖിച്ച് ജീവിക്കുക, ഞാനിപ്പോ ഒന്നിനുമില്ല, ഒരു ഇതിനുമില്ല. എടാ പ്രകാശ് അങ്ങനെയൊന്നും പറയലടാ, നീ പഴയതിനേക്കാളും സ്ട്രോങ് ആവണം എന്ന് പറയാണ്. സരയു പറയണ്ടേ, പ്രകാശ താനൊരു കാര്യം ചെയ്യടോ, താനേ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ വിട്ടിട്ടേ ഞങ്ങളുടെ കൂടെ വാടോ, ഞങ്ങൾ തന്നെ നന്നായിട്ട് നോക്കിക്കോളാം. ഞങ്ങളുടെ വീട്ടിൽ താൻ വരുന്നതേ ഞങ്ങൾക്കൊരു അഭിമാനമാണ്. കാരണം കല്യാണിന്റെ മുമ്പിൽ അവളുടെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലത് പറയണത് പറയാലോ. അത് മാത്രല്ല, സമയം കിട്ടുമ്പോഴേ കല്യാണം ഒറ്റക്കാണെങ്കിൽ താൻ അവളുടെ വീട്ടിൽ പോട്ടെ, അവൾ എന്താ അച്ഛൻ ചെയ്തു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രകാശിന്റെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പ്രകാശൻ പണ്ട് ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറയാണ്. അല്ല, താൻ ജയിലിൽ കിടക്കണ തന്റെ മോനെ കാണാൻ പോയായിരുന്നു, അവൻ ഇപ്പോഴെങ്ങാനും പുറത്തിറങ്ങോടോ എന്ന് ചോദിക്കുകയാണ് സരയു. അപ്പൊ പ്രകാശൻ പറഞ്ഞിട്ട് എനിക്കറിയില്ല എന്ന് പറയാണ്. അവൻ ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കായിരുന്നു അവനെ കൊണ്ട്, അതുകൊണ്ടാ എന്ന് പറയുമ്പോ പ്രകാശൻ ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. പ്രകാശൻ പോയി കഴിയുമ്പോഴേക്കും ഷാരി പറഞ്ഞിട്ട്, ഹോ എങ്ങനെ നടന്ന മനുഷ്യനാ, അവനെ കണ്ടാലറിയാം അവൻ പഴയതൊക്കെ വിട്ടോളെ, ഇപ്പൊ വാശിയും വൈരാഗ്യവും ഒന്നുമില്ല അവനെ, അവന്റെ മുഖം കണ്ടില്ലേ, ആ അമ്മ പറഞ്ഞത് ശരിയാ, എനിക്കും തോന്നിയത് എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഷാരി സരി കൂടി അമ്പലത്തിലേക്ക് കയറാൻ പോകുമ്പോഴാണ് ദീപ അവിടെ നിന്ന് ഇറങ്ങണേ കേട്ടോ. ദീപിനെ കാണുമ്പോ ഷാരി പറയണ്ടത്, ദേ മോളെ, ഒന്നില്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മോള്, നമ്മൾ എവിടെ ഇറങ്ങിയാലും ഇവരെ കാണുമല്ലോ എന്ന് പറയാണ്. സരിയും ഷാരി വേഗം ദീപിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സരിയു പറയണ്ട്, ഹോ നിങ്ങളുടെ ഭർത്താവിനെ ഇപ്പൊ കണ്ടിട്ടാ വരുന്നത്, പ്രകാശിനെ അയാളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരുടെ മുമ്പിൽ കൈ നീട്ടിക്കൊണ്ടുവാ, കൈ നീട്ടിക്കൊണ്ടിരിക്കുക, നിങ്ങളാണെങ്കിൽ ഉടുത്തൊരുങ്ങി അമ്പലത്തിലേക്ക് വരുക, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഉടുത്തൊരുങ്ങിയൊക്കെ നടക്കണത്, നിങ്ങളെ കണ്ട വലിയ പ്രായമൊന്നും തോന്നില്ല, വല്ലവരെയും വളയ്ക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എപ്പോഴും പുറത്തിറങ്ങി നടക്കണത്, എടി അത് എന്റെ സ്വഭാവമല്ല കേട്ടല്ലോ എന്ന് പറയാണ്. നീ ഇങ്ങനെയൊക്കെ പറയും എന്ന് പറയുമ്പോ അതെ ഞാൻ ഇങ്ങനെ പലതും പറയും, നിങ്ങളുടെ ഭർത്താവിനെ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലെന്നപ്പോ ഞാൻ കുറച്ച് പൈസ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു, ആ നീ ഇങ്ങനെ ഭിക്ഷയൊക്കെ കൊടുത്ത് നടന്നോ, നാളൊരു സമയത്ത് നിന്റെ കയ്യിൽ ഒരു പൈസ ഉണ്ടാവില്ല, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് സരയു ചോദിക്കുമ്പോ അത് എന്താന്ന് നിന്റെ അമ്മക്ക് നന്നായിട്ട് അറിയാം, നിന്റെ അമ്മ ഇരുന്ന് ഉരുകുന്നത് കണ്ടില്ലേ, നിന്റെ ജീവിതം നശിഞ്ഞോണ്ടിരിക്കാടി, നീ ആദ്യം നിന്റെ ചുറ്റുമുള്ളവരെ നോക്കാതെ നിന്റെ ജീവിതം എന്താന്ന് നോക്ക്, നിന്റെ ഭർത്താവിനെ മനസ്സിലാക്ക്, എന്നിട്ട് നീ ജീവിക്കാൻ നോക്ക്, അപ്പൊ നീ മോളിലൊന്നല്ല താഴ്ത്തി നിന്ന് ജീവിച്ചോളും. അല്ല നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലേ ശരിക്കും അങ്ങോട്ട് പറ, അല്ലെ അവിടെയും ഇവിടെയും തൊടാതെ പറയല്ലേ എന്ന് സരയു പറയുമ്പോ ദീപ പറയണ്ട്, മുഴുവൻ പറയാനുള്ള അനുമതി എനിക്കില്ല, അങ്ങനെ പറയാൻ പാടില്ലെന്നാ എന്നോട് പലരും പറഞ്ഞേക്കണത്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ നിന്റെ അമ്മക്കെല്ലാം അറിയാം, നിന്റെ അമ്മയുടെ മുഖം നോക്കിക്കേ ിരിക്കുകയാണെന്ന് മറ്റാരെക്കാളും നിന്റെ അമ്മക്ക് അറിയാടി, നിന്റെ അച്ഛനും അറിയാം, അതുകൊണ്ട് അവരിങ്ങനെ ഇങ്ങനെ നിന്ന് ഉരുകുന്നത്, നിന്റെ ജീവിതം നശിഞ്ഞോണ്ടിരിക്കുകയാണ്, നീ നിന്റെ ഭർത്താവിനെ ആദ്യം നോക്ക്, നിന്റെ ജീവിതം നിനക്ക് മനസ്സിന്റെ ജീവിതം നശിഞ്ഞോണ്ടിരിക്കുകയാണെന്ന്. എനിക്ക് കിട്ടിയത് നല്ല മരുമകനെയാണ്, അത് എന്റെ കിരൺമോന്റെ അടുത്ത് ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിന്റെ മനുവിനില്ലടി. കിരൺമോന്റെ അടുത്തെന്നല്ല, നമ്മുടെ നാട്ടിലെ ഒരുവിധം ചെറുപ്പക്കാരുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത ഒന്നും നിന്റെ മനുവിനില്ല എന്ന് പറഞ്ഞിട്ട് ദീപ അവിടുന്ന് പോവാട്ടോ. ദീപയുടെ വർത്തനം കേൾക്കുമ്പോ സരുവിന് വീണ്ടും ആ സംശയരോഗം വീണ്ടും വരുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.